ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഇതിൽ കുറച്ച് വേദനിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളുണ്ട്. വേറെ ഒന്നുമല്ല, തന്റെ അമ്മയെ തന്റെ വിവാഹ ചടങ്ങിലെ വീഡിയോയിൽ ജീവനോടെ കണ്ടപ്പോൾ ഉണ്ടായ ആ കുട്ടിയുടെ വിഷമം, അല്ലെങ്കിൽ ആ വധുവിന്റെ വിഷമം, ആ വിഷമം നിങ്ങൾക്കും ഒരു നിമിഷം നേരത്തേക്ക് ആ വിഷമം ഉണ്ടാവും ആ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ അമ്മ അതിലുണ്ടാവും എന്നുള്ളത്. തന്റെ വീഡിയോ അല്ലെങ്കിൽ തന്റെ വിവാഹ ചടങ്ങിന്റെ വീഡിയോയിൽ, തന്റെ ആൽബത്തിന്റെ വീഡിയോയിൽ തന്റെ അമ്മ ജീവനോടെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആ കുട്ടിയുടെ സങ്കടം, ആ കുട്ടിയുടെ സങ്കടം പോലെ തന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടായ സങ്കടം എനിക്കുമുണ്ടായി, നിങ്ങൾക്കും ഉണ്ടാവും. കാരണം പ്രതീക്ഷിക്കാത്തത് പലതും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ അത് സങ്കടമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഉണ്ടാവും. എത്ര രസകരമാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ആ കുട്ടി, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല തന്റെ മരിച്ചുപോയ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ചേട്ടനോ ഒക്കെ ജീവനോടെ നമ്മളുടെ കൂടെ നമ്മളുടെ ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ ജീവനോടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യല്ലേ, ഒരിക്കലും കിട്ടാത്തൊരു ഭാഗ്യല്ലേ കിട്ടിയിട്ടുള്ളത്. അതിനാർക്കാണ് നന്ദി പറയേണ്ടത്? തന്റെ ഭർത്താവിനോടാണ് നന്ദി പറയേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.